My dear teachers and friends, as a part of my studies, എൻ്റെ ടീച്ചർ എന്നെ റെസ്പോൺസിബിലിറ്റി ഏൽപ്പിച്ചിട്ടുണ്ട് to submit a report about a great gramapanchayat. ഒരു മികച്ച പഞ്ചായത്തിനെ കുറിച്ച് പഠിച്ച് ഒരു റിപ്പോർട്ട് അവതരിപ്പിക്കുക എന്നുള്ളത്. So here I am proudly presenting it here. എല്ലാവരും അത് കാണണം, നിങ്ങളുടെ ഒപ്പീനിയൻ അറിയിക്കണം. Thank you.
Malappuram ജില്ല പിറവിക്ക് മുമ്പ് പാലക്കാട് ജില്ലയുടെ ഭാഗമായിരുന്ന കുറുവ ഗ്രാമപഞ്ചായത്ത് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിനാലിൽ രൂപീകൃതമായി. അന്ന് പാലക്കാട് ജില്ലയിൽ ആദ്യമായി രൂപം കൊണ്ട പഞ്ചായത്തുകളിൽ ഒന്നാണിത്. വൈവിധ്യമാർന്ന ഭൂപ്രകൃതിയും സമ്പന്നമായ സാംസ്കാരിക പൈതൃകവും ബൃഹത്തായ ചരിത്രവും ഇഴുചേർന്നു നിൽക്കുന്ന പ്രദേശം. ഒരു ഭാഗത്ത് പശ്ചിമഘട്ടത്തിൽ നിന്നും ഉത്ഭവിച്ച് കടലുണ്ടിപ്പുഴയിലേക്ക് ഒഴുകുന്ന ചെറുപുഴയും അതിനോട് തലോടി നിൽക്കുന്ന നെൽപ്പാടങ്ങളും കൃഷിയിടങ്ങളും, മറുഭാഗത്ത് പൊരുന്നുമൽ, പടപ്പറമ്പ്, നെരിയമ്പറമ്പ്, ചട്ടിപ്പറമ്പ് തുടങ്ങി തല ഉയർത്തി നിൽക്കുന്ന മനോഹര കുന്നിൻ പ്രദേശങ്ങളും കൊണ്ട് സമ്പന്നമാണ് ഈ നാട്. വെള്ളുവനാട് രാജ്യത്തിൻ്റെ ആസ്ഥാനമായിരുന്ന കുറുവ കോവിലകത്തിൻ്റെ നാമധേയത്തിൽ നിന്നാണ് ഈ പഞ്ചായത്തിന് കുറുവ എന്ന പേര് ലഭിക്കുന്നത്. ഈ ഗ്രാമപഞ്ചായത്ത് സ്ഥിതി ചെയ്യുന്ന പടപ്പറമ്പ് എന്ന നാമം രൂപപ്പെടുന്നത് വെള്ളുവനാട് രാജാവും സാമൂതിരി രാജാവും തമ്മിൽ യുദ്ധം നടന്ന സ്ഥലമായതുകൊണ്ടാണ്. ചാവേറുകൾ മാമാങ്കത്തിനായി പുറപ്പെടുന്നത് ഈ പടപ്പറമ്പിൻ്റെ കുന്നിൻ ചെരുവിൽ നിന്നായിരുന്നു. ടിപ്പുവിൻ്റെ പടയോട്ടത്തിൻ്റെ അനേകം അടയാളപ്പെടുത്തലുകൾ ഈ കുറുവ പ്രദേശത്ത് ധാരാളമുണ്ട്. ബ്രിട്ടീഷുകാർക്കെതിരെ പടനയിച്ച ധീര രക്തസാക്ഷികളുടെ മണ്ണാണിത്. മതസൗഹാർദ്ദത്തിനും പാരമ്പര്യ കലകൾക്കും പ്രത്യേകിച്ച് മാപ്പിള കലകൾക്കും വേരോട്ടമുള്ള നാട്.
ഒരു നാടിന്റെ അല്ലെങ്കിൽ ഒരു ഗ്രാമത്തിന്റെ അടിസ്ഥാന പ്രശ്നങ്ങൾ മനസ്സിലാക്കി അതിന് പരിഹാരം കാണുകയും നിരവധി വികസന കാര്യങ്ങൾ ഏറ്റെടുത്ത് മുന്നോട്ട് പോവുകയും ചെയ്യുക എന്നതാണ് ഓരോ പ്രാദേശിക ഭരണകൂടത്തിന്റെയും ചുമതല. അത്തരത്തിൽ കഴിഞ്ഞ കാലയളവിൽ വളരെ കാര്യക്ഷമതയോടെ വികസന പ്രവർത്തനങ്ങൾ ഏറ്റെടുത്ത് നടത്തിയ ഒരു ഗ്രാമപഞ്ചായത്താണ് കുറുവ ഗ്രാമപഞ്ചായത്ത്. അതിന്റെ വിശേഷങ്ങളിലേക്ക് നമുക്ക് പോകാം.
മുപ്പത്തിയഞ്ച് പോയിന്റ് ഏഴ് ഒമ്പത് ചതുരശ്ര കിലോമീറ്റർ വ്യാപിച്ചു കിടക്കുന്ന കുറുവ പഞ്ചായത്തിൽ നിലവിൽ ഇരുപത്തിരണ്ട് വാർഡുകളാണുള്ളത്. പുതുതായി രൂപീകരിച്ച രണ്ട് വാർഡ് ഉൾപ്പെടെ ഇന്ന് ഇരുപത്തിനാല് വാർഡുകളായി മാറിയിരിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഇരുപത്തഞ്ച് വർഷക്കാലയളവിൽ ഈ പഞ്ചായത്തിൽ വിവിധ ഭാഗങ്ങളിലായി നിരവധി വികസന പ്രവർത്തനങ്ങൾ നടക്കുകയുണ്ടായി. പാശ്ചാത്തല വികസനം, ക്ഷേമ പ്രവർത്തനങ്ങൾ, കുടിവെള്ളം, മാലിന്യ സംസ്കരണം, വീട് നിർമ്മാണം തുടങ്ങി വിവിധങ്ങളായ പ്രവർത്തനങ്ങൾ ഇതിനകം മികച്ച രീതിയിൽ നടത്തിക്കഴിഞ്ഞു. പഞ്ചായത്തിലെ മീനാർക്കുഴി ജി എൽ പി സ്കൂളിന് ജില്ലാ ബ്ലോക്ക് എം എൽ എയുടെയും സഹായത്തോടെ ഒരു കോടി എഴുപത്തിയഞ്ച് ലക്ഷം രൂപ വകയിരുത്തി വിവിധങ്ങളായ പ്രവർത്തനങ്ങൾ നടത്തുകയുണ്ടായി.
ഈ മീനാർക്കുഴി ഗ്രാമത്തിൽ വിദ്യാഭ്യാസ രംഗത്ത് ആകെ ഉണ്ടായിരുന്ന സ്ഥാപനമാണിത്. അപ്പോൾ വർഷങ്ങളായിട്ട് വാടക കെട്ടിടത്തിലാണ് പ്രവർത്തിച്ചിരുന്നത്. അപ്പോൾ ആ വാടക കെട്ടിടത്തിൽ ഇങ്ങനെ പ്രവർത്തിച്ച് വളരെ പ്രയാസപ്പെട്ട സാഹചര്യത്തിലാണ് ഉണ്ടായിരുന്നത്. അങ്ങനെ ഇവിടുത്തെ നാട്ടുകാരുടെയും ജനപ്രതിനിധികളുടെ എല്ലാവരുടെയും ഒരു ആഗ്രഹമായിരുന്നു പുതിയ ബിൽഡിങ്. അങ്ങനെ ആ കെട്ടിടത്തിൻ്റെ ഓണർ, ഇപ്പോൾ നിങ്ങളെ കാണുന്ന പഴയ കെട്ടിടത്തിൻ്റെ ഓണർ മുല്ലപ്പള്ളി മുഹമ്മദ്ജിയാണ് ഒരു ഇരുപത് സെൻറ്റ് സ്ഥലം സ്വന്തമായിട്ട് സ്കൂളിനായിട്ട് അനുവദിച്ചത്. ആ സ്ഥലം അവർ തന്നു, വലിയൊരു ഉപകാരമായി. അതിനുശേഷം അന്നുണ്ടായിരുന്ന പഞ്ചായത്ത് മെമ്പർ, അതുപോലെ പഞ്ചായത്ത് പ്രസിഡൻറ്റ്, പ്രസിഡൻ്റായിരുന്നു ഇവിടുത്തെ മെമ്പർ, അവരും അതുപോലത്തെ മറ്റ് ബ്ലോക്ക് ജില്ലാ പഞ്ചായത്ത് പ്രതിനിധികൾ എല്ലാവരുടെയും അകമഴിഞ്ഞ സഹായവും സാമ്പത്തിക സഹായമൊക്കെ കാരണമാണ് രണ്ടായിരത്തി ഇരുപത്തി രണ്ട് ഇരുപത്തി മൂന്ന് കാലത്ത് നമുക്ക് ഈ കെട്ടിടത്തിൻ്റെ പണി പൂർത്തിയാക്കാൻ കഴിഞ്ഞു. ഇപ്പോൾ നല്ല സൗകര്യമായി. എട്ട് ക്ലാസ് മുറികളുണ്ട്. ഏകദേശം എം എൽ എ ഫണ്ടും ഇതുപോലെ ബ്ലോക്ക് ഗ്രാമപഞ്ചായത്ത് എല്ലാത്തിൻ്റെയും, കൂടുതൽ ഗ്രാമപഞ്ചായത്ത് തന്നെയാണ്, ഏകദേശം ഒന്നേ മുക്കാൽ കോടിയോളം രൂപ ചിലവാക്കിയിട്ടാണ് ഈ ഒരു കെട്ടിടം ഉണ്ടാക്കിയത്.
പാങ്ങച്ചേണ്ടിയിൽ ഗ്രാമപഞ്ചായത്തിന്റെ കീഴിൽ ഒരു ഹെൽത്ത് സെന്റർ മികച്ച രീതിയിൽ പ്രവർത്തിച്ചു വരുന്നു. ദിനംപ്രതി മുന്നൂറ്റി അൻപതിലധികം രോഗികൾ കൺസൾട്ടിങ്ങിനായി ഇവിടെ എത്തുന്നു. ഇതിന്റെ കീഴിൽ നാല് സബ് സെന്ററുകൾ നിലവിലുണ്ട്. ചട്ടിപ്പറമ്പിൽ ഗവൺമെന്റ് ആയുർവേദിക് ഡിസ്പെൻസറിയും വറ്റ്ലൂരിൽ ഗവൺമെന്റ് ഹോമിയോ ഡിസ്പെൻസറിയും കാര്യക്ഷമതയോടെ പ്രവർത്തിച്ചു വരുന്നു. സ്ത്രീകളുടെ ഉന്നമനത്തിനായി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടിൽ രൂപം കൊണ്ട പ്രസ്ഥാനമാണ് കുടുംബശ്രീ. കുറുവ ഗ്രാമപഞ്ചായത്തിൽ നിലവിൽ ഇരുന്നൂറ്റി അൻപത്തെട്ട് കുടുംബശ്രീ കൂട്ടായ്മകളുണ്ട്. ഏകദേശം നാലായിരത്തിലധികം സ്ത്രീകൾ ഇതിൽ പങ്കാളികളാണ്. ഇതിന്റെ കീഴിൽ ഫുഡ് പ്രോസസ്സിംഗ്, ഡ്രസ് മേക്കിംഗ് യൂണിറ്റുകൾ, വനിതാ ക്യാൻറ്റീൻ തുടങ്ങി വിവിധങ്ങളായ ചെറുകിട യൂണിറ്റുകൾ പലയിടങ്ങളിലായി പ്രവർത്തിച്ചു വരുന്നു.
മാം, ഇവിടെ കുടുംബശ്രീയുടെ പ്രവർത്തനങ്ങളെ കുറിച്ചൊന്ന് പറയാമോ?
കുടുംബശ്രീയുടെ പ്രവർത്തനങ്ങളെന്ന് പറഞ്ഞാൽ ഈ പഞ്ചായത്തിൽ ഇരുപത്തിരണ്ട് വാർഡുകളുണ്ട്. ഇരുപത്തിരണ്ട് വാർഡുകളിലും പത്ത് മുതൽ ഇരുപത് വരെ അയൽക്കൂട്ടങ്ങൾ ഉണ്ട്. അപ്പോൾ അയൽക്കൂട്ടങ്ങളിലെ അംഗങ്ങൾക്ക് ഉപജീവനമായിട്ട് തൊഴിൽ സംരംഭങ്ങളുണ്ട്. അപ്പോൾ അതിലൊന്നാണ് ഈ ജനകീയ ഹോട്ടൽ. ഇതുപോലെ അമ്പലപ്പറമ്പിലൊരു ജനകീയ ഹോട്ടലുണ്ട്. പിന്നെ വേറെ തുന്നൽ യൂണിറ്റുകൾ, മുകളിലൊരു തുന്നൽ യൂണിറ്റ് ഉണ്ട്. അതുപോലെ ഉപജീവന പ്രവർത്തനങ്ങളാണ് അതൊക്കെ കേട്ടോ. ഒരുപാട് പത്ത് നാൽപ്പതോളം ഉപജീവന പ്രവർത്തനങ്ങളായിട്ട് യൂണിറ്റുകൾ നമ്മൾ ചെയ്തു കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ പിന്നെ ബാലസഭ, കുട്ടികളുടെ അഞ്ച് വയസ്സിനും പതിനെട്ട് വയസ്സിനും ഇടയിൽ പ്രായമുള്ള കുട്ടികളെ ഉൾപ്പെടുത്തിക്കൊണ്ട് ഓരോ വാർഡിലും അയൽക്കൂട്ടങ്ങളെ കേന്ദ്രീകരിച്ചുകൊണ്ടും അയൽക്കൂട്ടത്തിലെ അംഗങ്ങളല്ലാത്ത അമ്മമാരുടെ ഉമ്മമാരുടെ കുട്ടികളെ ഉൾപ്പെടുത്തിക്കൊണ്ടും ബാലസഭ രൂപീകരിച്ചിട്ട് അവരെ വിവിധ പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
നഗരവൽക്കരണത്തിലേക്ക് നാം അതിവേഗം മാറുമ്പോൾ തീർച്ചയായും നമുക്കേറെ ബുദ്ധിമുട്ടുണ്ടാക്കുന്നത് കുമിഞ്ഞുകൂടുന്ന മാലിന്യങ്ങൾ തന്നെയായിരിക്കും. ഈ ഗ്രാമത്തെ മാലിന്യ മുക്തമാക്കാൻ ജനസേവകരോടൊപ്പം ആത്മാർത്ഥമായി പ്രവർത്തിക്കുന്ന പ്രധാന വിഭാഗമാണ് ഹരിതകർമ്മസേന.
സോ നമ്മളിപ്പോൾ എത്തിയിട്ടുള്ളത് കുറുവ പഞ്ചായത്തിലെ മെറ്റീരിയൽ കളക്ഷൻ ഫെസിലിറ്റി സെന്ററിലാണ്. ഇവിടെ നമുക്ക് ഒരുപാട് ഹരിതകർമ്മസേനയുടെ പ്രവർത്തകരെ കാണാം. നമുക്ക് അവരോട് വിശേഷങ്ങൾ ചോദിച്ചറിയാം. സന്ധ്യ മാം, ഈ ഹരിതകർമ്മസേനയുടെ വേസ്റ്റ് മാനേജ്മെന്റ് പ്രൊജക്ടിനെ പറ്റിയിട്ടൊന്ന് വിശദീകരിച്ച് പറയാവോ?
ഇത് കുറുവ ഗ്രാമപഞ്ചായത്ത് ഹരിതകർമ്മസേന പ്രസിഡന്റാണ് ഞാൻ. എൻ്റെ പേര് സന്ധ്യ. ഇരുപത്തിരണ്ട് ഇരുപത്തിരണ്ട് വാർഡുകളുള്ള പഞ്ചായത്താണ്. ഇവിടെ മുപ്പത്തിനാല് ആൾക്കാർ സേനകളായി വർക്ക് ചെയ്യുന്നുണ്ട്. അവിടുന്ന് ഞങ്ങൾ വാർഡിൽ നിന്ന് വേസ്റ്റ് കളക്ട് ചെയ്ത് വന്നു. ഇവിടുന്ന് ഓരോ തരം വേസ്റ്റ് വെവ്വേറെ ആക്കിയിട്ട് ഞങ്ങൾ കയറ്റി അയക്കാറാണ്.
ഇരുപത്തിരണ്ട് വാർഡുകളിൽ നിന്ന് നമ്മൾ കളക്ട് ചെയ്യുന്ന അജൈവ മാലിന്യങ്ങൾ എലിപ്പറമ്പിലുള്ള എം സി എഫിലെത്തിച്ച് അത് തരംതിരിച്ച് കയറ്റിവിടുന്ന പ്രോസസ്സ് ആണ് ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഏകദേശം ഒരു മാസം അമ്പത് ടണ്ണോളം അജൈവ മാലിന്യങ്ങൾ നമ്മൾ സംസ്കരിച്ച് മാലിന്യ സംസ്കരണ പ്രവർത്തനങ്ങൾ കൃത്യമായ രീതിയിൽ നടത്തിപ്പോകുന്നു.
സംസ്ഥാന സർക്കാരിന്റെ ലൈഫ് മിഷൻ പദ്ധതിയിൽ നിർമ്മിച്ചിട്ടുള്ള ഒരു വീടാണിത്. ഇതുപോലെ അനേകം വീടുകൾ പഞ്ചായത്തിന്റെ പലയിടങ്ങളിലായി നിർമ്മിച്ചിട്ടുണ്ട്.
കേരള സർക്കാരിന്റെ സമ്പൂർണ്ണ പാർപ്പിട പദ്ധതിയായ ലൈഫ് മിഷന്റെ ഭാഗമായി ഗ്രാമപഞ്ചായത്തിൽ രണ്ടായിരത്തി പതിനെട്ട് മുതൽ ഇന്നേവരെ അഞ്ഞൂറ്റി പന്ത്രണ്ട് ഗുണഭോക്താക്കളെ കണ്ടെത്തുകയും അതിൽ മുന്നൂറ്റി മുപ്പത്തിരണ്ട് വീടുകൾ പൂർത്തിയാക്കുകയും ചെയ്തു. ബാക്കിയുള്ള കുടുംബങ്ങൾക്ക് സ്ഥലം വാങ്ങി വീട് പണിയുന്നതിന് ആവശ്യമായ നടപടിക്രമങ്ങൾ നടന്നുവരുന്നു. ഇതിനകം തന്നെ വിവിധ തലങ്ങളിൽ നിന്നും ലഭിച്ച ഒരു കോടി മുപ്പത്തിരണ്ട് ലക്ഷം രൂപ ഇതിനായി ചെലവഴിച്ചു കഴിഞ്ഞു. ജൽജീവൻ മിഷന്റെ ഭാഗമായി പഞ്ചായത്തിലെ മിക്ക വീടുകൾക്കും കുടിവെള്ളമെത്തിക്കാൻ സാധിച്ചു. ഈ കുടിവെള്ള പദ്ധതി ഗുണഭോക്താക്കളുടെ എണ്ണം വർദ്ധിച്ചതിനാൽ ബാങ്കിന്റെ സംഭരണശേഷി ഉയർത്തി നവീകരിക്കുകയുണ്ടായി.
എല്ലാ വിഭാഗം ജനങ്ങളെയും ചേർത്ത് പിടിച്ച് ഈ ഗ്രാമപഞ്ചായത്തിനെ മുന്നോട്ട് നയിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയാണ് naseeramolpalapra, ഈ ഗ്രാമപഞ്ചായത്തിന്റെ പ്രസിഡന്റ്. ഈ പഞ്ചായത്തിനെ കുറിച്ചുള്ള കൂടുതൽ വിശേഷങ്ങൾ നമുക്ക് അവരോട് ചോദിച്ചറിയാം. മാം, ഈ പഞ്ചായത്തിലെ പ്രവർത്തനങ്ങളെ കുറിച്ചൊന്ന് വിശദീകരിക്കാമോ?
ഈ പഞ്ചായത്തിന്റെ വികസന പ്രവർത്തനങ്ങളെ കുറിച്ചാണെങ്കിൽ എല്ലാ മേഖലയും സമഗ്ര മേഖലയിലും പഞ്ചായത്ത് ഭരണസമിതി കൈവച്ചിട്ടുണ്ട് എന്നുള്ളൊരു ചാരിതാർത്ഥ്യമാണ് ഏറ്റവും കൂടുതൽ പറയാനുള്ളത്. അതോടൊപ്പം തന്നെ നമ്മൾ വിദ്യാഭ്യാസ മേഖല എടുക്കുകയാണെങ്കിൽ നൂറ് വർഷത്തിലധികം പഴക്കമുള്ള മീനാർക്കുഴി സ്കൂളിന് സ്വന്തമായിട്ടൊരു ബിൽഡിങ് പഞ്ചായത്തിന്റെ മാത്രം ഫണ്ട് ഉപയോഗിച്ചുകൊണ്ട് നമുക്കതിന്റെ പ്രവൃത്തി പൂർത്തീകരിക്കാൻ കഴിഞ്ഞു. അതോടൊപ്പം തന്നെ നമ്മൾ സേവന മേഖല എടുത്ത് നോക്കുകയാണെങ്കിൽ കുടിവെള്ള സംരക്ഷണമാണെങ്കിലും അതുപോലെ തന്നെ നമ്മുടെ ഏറ്റവും ചെറിയ കുട്ടികൾ പഠിക്കണ അംഗനവാടികൾ ഏകദേശം നാൽപ്പത്തി മൂന്ന് അംഗനവാടികളിൽ ഒരു അഞ്ച് അംഗനവാടി ഒഴിച്ച് ബാക്കി എല്ലാ അംഗനവാടിക്കും സ്വന്തമായിട്ട് ബിൽഡിങ് വന്നു. അതിന് പുറമെ അവരുടെ ഭക്ഷണ കാര്യങ്ങളിൽ ഏറ്റവും കൂടുതൽ ശ്രദ്ധ ചെലുത്തുന്നത് പഞ്ചായത്ത് നമ്മുടെ ചെറിയ കുട്ടികൾക്ക് കൊടുക്കണ അംഗനവാടി പോഷകാഹാരത്തിനാണ്. ഒരു കോടിയിലധികം ഫണ്ട് നമ്മൾ അതിന് തുക മാറ്റി വെക്കുന്നുണ്ട്. പിന്നെ പഞ്ചായത്ത് ഭരണസം ഭരണസമിതിനെ സംബന്ധിച്ച് ഏറ്റവും വലിയൊരു ആഗ്രഹം എന്ന് പറയുന്നത് നമ്മുടെ സേവന മേഖലയിൽ തന്നെ ഉൾപ്പെട്ട നമ്മുടെ ഭിന്നശേഷി കുട്ടികൾക്കായിട്ടുള്ളൊരു ബഡ്സ് സ്കൂളാണ്. ഇത് പഞ്ചായത്ത് ഭരണസമിതിൻ്റെ ഒരു ചിരകാല സ്വപ്നം തന്നെയായിരുന്നു. ആ സ്വപ്നം ഞങ്ങൾ പൂവണിഞ്ഞു. അതിൻ്റെ നല്ലൊരു എന്താ സന്തോഷം, ഒരു ആത്മസംതൃപ്തിയിലുമാണ് ഭരണസമിതിയുള്ളത്. പിന്നെ പഞ്ചായത്ത് ഭരണസമിതിനെ സംബന്ധിച്ചെടുത്ത് നോക്കുകയാണെങ്കിൽ പിന്നെ അടുത്ത് നമ്മൾ കൊറോണയ്ക്ക് ശേഷം പിന്നെ നമ്മുടെ ഹോസ്പിറ്റലുകൾ രണ്ട് സബ് സെന്ററുകൾ ദ്രവിച്ച് പോയ അവസ്ഥയിലായിരുന്നു. അത് പൊളിച്ചു മാറ്റിക്കൊണ്ട് രണ്ട് നില ബിൽഡിംഗ് കൊണ്ട് കൂടിയുള്ള നല്ലൊരു എന്താ കെട്ടിടം പൂർത്തീകരിക്കാൻ പഞ്ചായത്ത് ഭരണസമിതിക്ക് കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ നമ്മുടെ ആരോഗ്യ മേഖലയിൽ തന്നെ ഞങ്ങളൊക്കെ എപ്പോഴും വളരെ എന്താ അത്യാവശ്യമായി ചെയ്യണമെന്ന് ചിന്തിച്ചിരുന്ന ഒരു കാര്യമായിരുന്നു നമ്മളെ കിടപ്പിലായ രോഗികളുടെ പരിരക്ഷ യൂണിറ്റ്. അപ്പോൾ വലിയൊരു പഞ്ചായത്ത്, ഞാൻ എപ്പോഴും സൂചിപ്പിക്കലുണ്ട്, കുറുവ പഞ്ചായത്ത് എന്ന് പറയുമ്പോൾ ഏറ്റവും വലിയൊരു പഞ്ചായത്ത്, എന്താ വിസ്തൃതി കൊണ്ടാണെങ്കിലും പോപ്പുലേഷൻ കൊണ്ടാണെങ്കിലും വലിയൊരു പഞ്ചായത്താണ്. അപ്പോൾ ആ പഞ്ചായത്തിനെ സംബന്ധിച്ച് നമുക്ക് മറ്റുള്ള പഞ്ചായത്തിനൊക്കെ കിട്ടുന്ന ഫണ്ടാണ് കിട്ടുക. ആ പരിമിതമായ ഫണ്ട് ഉപയോഗിച്ച് നമ്മൾ ഈ സമഗ്ര മേഖലയിലെ പ്രശ്നങ്ങളും തീർക്കണം. അപ്പം ഞങ്ങളുടെ ഏറ്റവും വലിയൊരു ആഗ്രഹമായിരുന്നു പരിരക്ഷയ്ക്ക് രണ്ടാം ഒരു സെക്കൻഡ് യൂണിറ്റ് തുടങ്ങാന്നുള്ളത്. അപ്പൊ നമ്മുടെ മെഡിക്കൽ ഓഫീസറും ഹോസ്പിറ്റലുമായി ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥന്മാരൊക്കെ സഹകരണത്തോടു കൂടി നമ്മുടെ പഞ്ചായത്തിന് രണ്ട് പരിരക്ഷയ്ക്ക് രണ്ട് യൂണിറ്റ് ആരംഭിച്ചു. ഒരു വ്യക്തി എന്നുള്ള രീതിയിലും പ്രസിഡന്റ് എന്നുള്ള രീതിയിലും ഏറ്റവും കൂടുതൽ നമ്മുടെ മനസ്സിനെ തൃപ്തിപ്പെടുത്തിയ ഒരു പിന്നെ പ്രൊജക്റ്റ് ആയിരുന്നു അത്. അത് നല്ല രീതിയിൽ ഇപ്പോൾ പഞ്ചായത്ത് ഭരണസമിതി നടത്തിക്കൊണ്ടുപോകുന്നുണ്ട്. മെഡിസിൻ ആണെങ്കിലും മറ്റ് സേവനങ്ങളാണെങ്കിലും എല്ലാ കാര്യങ്ങളും. പിന്നെ ഞങ്ങളെ പഞ്ചായത്തിന്റെ ഒരു പോരായ്മയായി ഞങ്ങൾക്ക് ഏറ്റവും എന്താ ഫീൽ ചെയ്തിരുന്ന ഒരു വിഷയമായിരുന്നു നമ്മുടെ പഞ്ചായത്തിന്റെ നമ്മുടെ യുവാക്കളാണല്ലോ അടുത്ത തലമുറയെ നയിക്കാനുള്ളത്. അപ്പൊ അവർക്കൊരു കളിസ്ഥലം ഇല്ല എന്നുള്ളൊരു പോരായ്മ ഭരണസമിതിനെ സംബന്ധിച്ച് ഞങ്ങളെ അലട്ടിയിരുന്നൊരു വിഷയമാണ്. അപ്പൊ ഭരണസമിതി അധികാരത്തിൽ വന്ന സമയം തൊട്ട് നമ്മളതിന്റെ ഭൂമി കണ്ടെത്തലായി ബന്ധപ്പെട്ട വിഷയങ്ങളും അതിന്റെ ഫണ്ടുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിലൊക്കെ ഏറ്റവും കൂടുതൽ ശ്രദ്ധ ഊന്നിയിരുന്നു. അപ്പൊ അതിന്റെ ഭാഗമായിക്കൊണ്ട് തന്നെ കുറുവ പഞ്ചായത്തിന് ഞങ്ങളൊക്കെ ആ ഒരു സ്വപ്നം, നമ്മുടെ യുവാക്കളുടെ സ്വപ്നം ഈ അടുത്തിടെയായിട്ട് ഇപ്പൊ കഴിഞ്ഞ ദിവസങ്ങളിലായിട്ട് അത് പൂവണിഞ്ഞു. നമ്മുടെ പഞ്ചായത്തിന് ഒരു കളിസ്ഥലം രജിസ്റ്റർ ചെയ്തു. ഇനി അടുത്ത ദിവസങ്ങളിലായിട്ട് അതിന്റെ ഔപചാരികമായ ഉദ്ഘാടന ചടങ്ങിലേക്ക് ഭരണസമിതി കടക്കുകയാണ്. പിന്നെ നമ്മളൊക്കെ ഏറ്റവും കൂടുതൽ എന്താ കുറുവ പഞ്ചായത്ത് എന്ന് പറയുമ്പോൾ തന്നെ നമ്മുടെയൊക്കെ മനസ്സിൽ വരുന്ന ഒരു ചിത്രം എന്ന് പറയുന്നത് കാർഷിക മേഖല. ഏറ്റവും കൂടുതൽ കർഷകര് കാർഷിക മേഖലയിൽ ഊന്നി ഉള്ളൊരു സംസ്കാരത്തിൽ ഊന്നി ജീവിക്കുന്ന ജനത ആണ്. അപ്പൊ അവരെ സംബന്ധിച്ച് നെൽകൃഷിയാണെങ്കിലും അതുപോലെ ആ നെല്ലുമായി നെൽകൃഷിയായി ബന്ധപ്പെട്ട് അവരുടെ കൂലിച്ചെലവുകളാണെങ്കിലും വിത്ത് വിതരണങ്ങളാണെങ്കിലും കാർഷിക മേഖലയിൽ എന്താണോ കർഷകർ ആവശ്യപ്പെടുന്നത് അതൊക്കെ ജനകീയാസൂത്രണത്തിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് പഞ്ചായത്ത് ഭരണസമിതിക്ക് ഈ കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ ചെയ്തു കൊടുക്കാൻ സാധിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ പിന്നെ കർഷകരുടെ ഭാഗത്ത് നിന്ന് ഏറ്റവും ഒരു പരാതിയായി വന്നിട്ടുണ്ടായിരുന്നത് എന്താ വെച്ചാൽ നമുക്കറിയാലോ, വന്യജീവികളുടെ ആക്രമണം കൊണ്ട് കാർഷിക കൃഷിക്ക് വരുന്ന നഷ്ടങ്ങളായിരുന്നു. എന്തായിരുന്നാലും ഈ എന്താ കഴിഞ്ഞ വാർഷിക പദ്ധതിയിൽ നമ്മുടെ വന്യജീവികളുടെ എന്താ ഉപദ്രവത്തിൽ നിന്ന് കർഷകരെ നമുക്ക് രക്ഷപ്പെടുത്താന്നുള്ള രീതിയിൽ ഒരു എഴുപത്തിയഞ്ച് ലക്ഷത്തോളം രൂപ ചെലവഴിച്ചുകൊണ്ട് നമ്മൾ സൗരവേലി എന്നുള്ളൊരു പ്രൊജക്ട് ഈ വർഷം ഏറ്റവും കൂടുതൽ പ്രാധാന്യത്തോടു കൂടി ഏറ്റെടുത്തിട്ടുണ്ട്. അപ്പൊ അതിന്റെ ബാക്കി പ്രവർത്തനങ്ങളൊക്കെ ആയി നമ്മുടെ കൃഷി ഓഫീസും ഉദ്യോഗസ്ഥന്മാരൊക്കെ പോകും. കുറുവ ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിന്റെ കഴിഞ്ഞ അഞ്ച് വർഷം പിന്നിലേക്ക് പോകുമ്പോൾ നമ്മുടെ ഏറ്റവും വലിയൊരു വിഷയം എന്ന് പറയുന്നത് ഇത്ര വലിയൊരു പഞ്ചായത്തിൽ അതിനനുസരിച്ചുള്ള സ്റ്റാഫ് പാറ്റേണും അതുപോലെ തന്നെ കിട്ടിയിട്ടുള്ള സ്റ്റാഫുകളുടെ അഭാവം നന്നായിട്ട് ഭരണസമിതിന്റെ വികസന പ്രവർത്തനങ്ങളെ ബാധിച്ചിട്ടുണ്ട്. അങ്ങനെയൊക്കെ ആയിരുന്നാൽ പോലും നമ്മുടെ എന്താ വിട്ടുകിട്ടിയ ഘടക സ്ഥാപനങ്ങളിലെ ഉദ്യോഗസ്ഥന്മാരാണെങ്കിലും നമ്മുടെ പഞ്ചായത്ത് ഓഫീസിന്റെ അകത്തുള്ള ഉദ്യോഗസ്ഥന്മാരാണെങ്കിലും ഒക്കെ അവരുടെ നല്ല രീതിയിലുള്ളൊരു സഹകരണ മനോഭാവം കൊണ്ടാണ് നമുക്ക് ഈ അഞ്ചാമത്തെ വർഷത്തിൽ ഇത്ര ആത്മവിശ്വാസത്തോടു കൂടി നമുക്ക് പദ്ധതികൾ നടപ്പിലാക്കിയതിന്റെ ഒരു പിന്നെ കാര്യങ്ങൾ അറിയിക്കാനുള്ളത്. പല പ്രതിസന്ധി ഘട്ടങ്ങൾ വന്നപ്പോഴും നാട്ടുകാരുടെ എന്താ സഹകരണത്തോടുള്ള സമീപനം തന്നെയാണ് എന്താ ഞങ്ങളുടെ ഈ മുന്നോട്ടുള്ള പ്രയാണത്തിന് ഏറ്റവും കൂടുതൽ പിന്നെ ഒരു മുതൽക്കൂട്ടായിട്ടുള്ളത്. ഇപ്പൊ ഈ അവസരത്തിൽ ഞങ്ങളുടെ സഹപ്രവർത്തകരാണെങ്കിലും നമ്മുടെ പ്രിയപ്പെട്ട ഉദ്യോഗസ്ഥന്മാരാണെങ്കിലും അതിനേക്കാൾ ഉപരി പ്രിയപ്പെട്ട ജനങ്ങളോടൊക്കെ ഭരണസമിതിക്ക് വേണ്ടി നന്ദിയും കടപ്പാടും അറിയിക്കുകയാണ്.
സോ ഇതാണ് നമ്മുടെ കുറുവ ഇല്ലത്തുപടി അംഗനവാടി കെട്ടിടം. ഇതിന്റെ പ്രവർത്തനങ്ങൾ ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഏകദേശം തൊണ്ണൂറ്റഞ്ച് ശതമാനം പണി ഇതിന്റെ കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പൊ അടുത്ത് തന്നെ ഇതിന്റെ ഉദ്ഘാടനം ഉണ്ടായിരിക്കും. ഇതാണ് നമ്മുടെ സമൂസപ്പടി അംഗനവാടി. ഈ അടുത്തായിട്ടാണ് ഇവിടെ പുതുതായി ഉദ്ഘാടനം കഴിഞ്ഞ് അഹ് പ്രവർത്തനം ആരംഭിച്ചിട്ടുള്ളത്. ആ, പിന്നെ എന്റെ കൂടെ ഉള്ളതാണ് ഇവിടുത്തെ ടീച്ചർ ആൻഡ് ഹെൽപ്പർ. പിന്നെ ഇവരൊക്കെയാണ് നമ്മുടെ ഇവിടുത്തെ കൂട്ടുകാര് അല്ലേ? പഞ്ചായത്തിന്റെ ദൈനംദിന ഭരണ നിർമ്മാണത്തിൽ ഭരണസമിതിക്കൊപ്പം നിന്ന് പ്രവർത്തിക്കുന്നത് പഞ്ചായത്തിലെ ജീവനക്കാരാണ്. അതിൽ ഏറ്റവും പ്രധാനിയാണ് ഗ്രാമപഞ്ചായത്തിലെ സെക്രട്ടറി. നിലവിൽ സെക്രട്ടറിയുടെ ചാർജ് വഹിക്കുന്നത് ഉണ്ണിക്കുട്ടൻ സാറാണ്. നമുക്ക് അദ്ദേഹത്തോട് ഇവിടുത്തെ കൂടുതൽ വിവരങ്ങൾ ചോദിച്ചറിയാം.
നമസ്കാരം, എൻ്റെ പേര് ഉണ്ണിക്കുട്ടൻ വൈ. ഞാൻ കുറുവ ഗ്രാമപഞ്ചായത്തിലെ അസിസ്റ്റൻ്റ് സെക്രട്ടറി ആയിട്ട് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈ മാസം ഏഴാം തീയതിയാണ് ജോയിൻ ചെയ്തത്. നിലവിൽ ആ സമയത്ത് പഞ്ചായത്തിൽ സെക്രട്ടറി ഇല്ലായിരുന്നു. അതിനാൽ ഞാൻ ആ സമയം മുതൽ സെക്രട്ടറി ആയിട്ട് സേവനം അനുഷ്ഠിച്ചു വരുന്നു.
ഇവിടെ നിലവിലെ പഞ്ചായത്ത് ഭരണസമിതിയുടെ വളരെ ആത്മാർത്ഥമായ പിന്തുണയും സഹകരണമൊക്കെ കൊണ്ട് നമുക്ക് നന്നായിട്ട് ഒട്ടനവധിയായ പദ്ധതികൾ സമയബന്ധിതമായിട്ട് നമുക്ക് പൂർത്തീകരിക്കാൻ സാധിച്ചിട്ടുണ്ട്. ഏകദേശം എഴുപതിനായിരത്തിലധികം ജനങ്ങൾ തിങ്ങിപ്പാർക്കുന്ന വലിയ ഒരു പ്രദേശമാണിത്. ഇവിടുത്തെ ഇവരുടെ സേവനങ്ങൾ നമ്മൾ കുറച്ച് ഉള്ള സ്റ്റാഫിനെ വെച്ചിട്ട് നമുക്ക് സമയബന്ധിതമായിട്ട് പൂർത്തീകരിക്കാൻ സാധിച്ചിട്ടുണ്ട്. ഇരുപത്തിമൂന്ന് ഇരുപത്തിമൂന്ന് കോടിയിലധികം പദ്ധതി പണം നമ്മൾ ഉപയോഗിച്ചിട്ട് വിവിധമായിട്ടുള്ള പദ്ധതികൾ ആവിഷ്കരിച്ച് നടപ്പിലാക്കുന്നു. അതിലെന്നെ സംബന്ധിച്ചിടത്തോളം ഇവിടെ ബഡ് സ്കൂള്, ഇവിടെ പഞ്ചായത്തിൻ്റെ ഒരു ചിരകാല സ്വപ്നമായിരുന്ന ഒരു ബഡ് സ്കൂള് സമയബന്ധിതമായിട്ട് നമുക്ക് പൂർത്തീകരിക്കാൻ സാധിച്ചു.
ഭരണസമിതി അധികാരത്തിലേറി ഞങ്ങളൊരു ചിരകാല സ്വപ്നമാണ് ഇവിടെ പൂവണിയുന്നത്. ഏറ്റവും വലിയൊരു ആഗ്രഹമാണ്. അപ്പൊ സത്യത്തിൽ ഞാൻ ഇവരൊക്കെ സംസാരിക്കുമ്പോൾ എനിക്ക് പറയാൻ വാക്കുകളില്ല. ഒരുപാട് നാല് നാലര വർഷത്തോളം ഞങ്ങളെ ഭരണസമിതി ഒന്നടങ്കം ആഗ്രഹിച്ച ഒരു പിന്നെ പ്രൗഢഗംഭീരമായ ഒരു വേദി തന്നെ പറയും.
അതോടൊപ്പം തന്നെ ഒരു വലിയൊരു സ്വപ്നമായിരുന്ന കളിസ്ഥലം, അത് നമുക്ക് ഏകദേശം മുപ്പത്തിയെട്ട് ലക്ഷം രൂപ മുതൽ മുടക്കി ഒരേക്കറിലധികം ഭൂമി വാങ്ങി നമ്മൾ അതിൻ്റെ പദ്ധതി പൂർത്തീകരിച്ചു. അങ്ങനെ നിരവധിയായ പദ്ധതികൾ എല്ലാം സമയബന്ധിതമായിട്ട് കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ ഭരണസമിതി ഒന്നി ഒന്നിച്ചു നിന്നുകൊണ്ട് ഒട്ടനവധി പദ്ധതികൾ ഇവിടെ പൂർത്തീകരിക്കാൻ സാധിച്ചിട്ടുണ്ട്. അതിന് ഇവിടുത്തെ നാട്ടുകാരുടെയും നമ്മളുടെ പഞ്ചായത്ത് ഭരണസമിതിയുടെയും അകമഴിഞ്ഞ സഹായവും പിന്തുണവും എക്കാലത്തും ഉണ്ടായിട്ടുണ്ട് എന്ന് ഞാൻ അറിയിക്കുകയാണ്.
കഴിഞ്ഞ സാമ്പത്തിക വർഷത്തിൽ പഞ്ചായത്തിലെ പൊതുകുളങ്ങൾ വൃത്തിയാക്കുന്നതിനും നവീകരിക്കുന്നതിനും ശ്രദ്ധ കേന്ദ്രീകരിച്ചു. വല്ലംകുളം, യശറപ്പാറക്കുളം, കമ്മുക്കുളം, മേക്കരക്കണ്ടുകുളം, പഴംകുളം തുടങ്ങി വിവിധ പൊതുകുളങ്ങൾ പഞ്ചായത്ത് വികസന fund, C F C fund ഉപയോഗിച്ച് നവീകരിക്കുകയുണ്ടായി.
ഈ പഞ്ചായത്തിന്റെ പ്രവർത്തനങ്ങളെ വളരെ കാര്യക്ഷമതയോടെ മുന്നോട്ട് കൊണ്ടുപോകുന്ന മറ്റൊരു വ്യക്തിയാണ് എ സി അബ്ദുറഹ്മാൻ സാർ, ഈ ഗ്രാമപഞ്ചായത്തിന്റെ വൈസ് പ്രസിഡന്റ്. നമുക്ക് അദ്ദേഹത്തോട് കൂടുതൽ വിവരങ്ങൾ ചോദിച്ചറിയാം.
കുറുവ ഗ്രാമപഞ്ചായത്തിൻ്റെ ഭരണസമിതി അംഗമായി തിരഞ്ഞെടുക്കപ്പെട്ടതിന് ശേഷം സംതൃപ്തി നൽകുന്ന അഞ്ച് വർഷമാണ് കഴിഞ്ഞു പോയത്. നമ്മെ സംബന്ധിച്ചിടത്തോളം വളരെ അഭിമാനകരമായൊരു നേട്ടം കേരള സംസ്ഥാന സർക്കാരിൻ്റെ ലൈഫ് മിഷൻ പദ്ധതി പാവങ്ങളിൽ പാവങ്ങളായ ആളുകൾക്ക് വീട് വെച്ച് നൽകുക എന്നുള്ള ലക്ഷ്യ സാക്ഷാത്കാരത്തിന് വേണ്ടി അടച്ചുറപ്പുള്ള അറുന്നൂറ് വീടുകളാണ് കുറുവ പഞ്ചായത്തിൽ ഈ ഭരണസമിതിയുടെ കാലയളവിൽ നമുക്ക് നിർമ്മിക്കാനായത്. ഭരണസമിതിയെ സംബന്ധിച്ചിടത്തോളം വളരെ ചാരിതാർത്ഥ്യം നൽകുന്ന ഒരു സംഗതി ഇന്ന് ഉദ്ഘാടനം ചെയ്യപ്പെട്ട ബഡ്സ് സ്കൂളിൻ്റെയാണ്. ബഡ്സ് സ്കൂള് യാഥാർത്ഥ്യമാക്കുന്നതിന് വേണ്ടി ഭരണസമിതി തീരുമാനമെടുത്ത് അതിൻ്റെ സ്ഥലം രേഖാപരമായി ശരിപ്പെടുത്തി നിർമ്മാണ പ്രവർത്തനങ്ങൾ ത്വരിതഗതിയിൽ നടത്തി ഈ ഭരണസമിതിയുടെ കാലയളവിൽ തന്നെ നിർമ്മാണം ആരംഭിക്കുകയും ഇന്നതിൻ്റെ പ്രവേശന ഉത്സവവും നടത്തി അത് പൂർണ്ണതോതിൽ പ്രവർത്തന സജ്ജമാക്കിയതിൻ്റെ ചാരിതാർത്ഥ്യത്തിലാണ് ഭരണസമിതിയുള്ളത്. അതുപോലെ തന്നെ പതിറ്റാണ്ടുകളായി ഈ പഞ്ചായത്തിലെ യുവതയുടെ ഒരാഗ്രഹമായിരുന്നു ഒരു കളിക്കളം എന്നുള്ളത്. പലവിധ സാങ്കേതിക പ്രശ്നങ്ങൾ കൊണ്ട് ഇന്നുവരെ സാധ്യത പ്രായമാകാത്ത ഈ കളിക്കളം അതിൻ്റെ യാഥാർത്ഥ്യത്തോടടുത്ത് അത് നിയമപരമായ അതിൻ്റെ രജിസ്ട്രേഷനും മറ്റും പൂർത്തീകരിച്ച് പഞ്ചായത്ത് പൊതുജനങ്ങൾക്ക് വേണ്ടി തുറന്നു കൊടുക്കാൻ വേണ്ടി എല്ലാ അർത്ഥത്തിലും സജ്ജമായിട്ടുണ്ട് എന്നുള്ളത് വളരെ സന്തോഷകരമായ ഒരു കാര്യമാണ്. എന്ന് മാത്രമല്ല, കേരള സംസ്ഥാനത്ത് ആയിരത്തി അറുന്നൂറ് ഉറുപ്പിക വീതം പ്രതിമാസം പെൻഷൻ വാങ്ങുന്ന ആറായിരത്തിലധികം അധികം ആളുകൾ ഈ പഞ്ചായത്തിനകത്തുണ്ട്. കേവലം നാമമാത്രമായിരുന്ന തുകയിൽ നിന്ന് ആയിരത്തി അറുന്നൂറ് ഉറുപ്പിക എന്നുള്ള തോതിൽ ആറായിരം ആളുകൾ ഈ പഞ്ചായത്തിൽ മാത്രം പെൻഷൻ വാങ്ങുന്നു എന്ന് പറയുമ്പോൾ അർഹതപ്പെട്ട എല്ലാവർക്കും പെൻഷൻ കിട്ടി എന്നുള്ള തികഞ്ഞ ചാരിതാർത്ഥ്യം നമുക്കെല്ലാവർക്കും ഉണ്ട്. ഈ പെൻഷൻ നമ്മുടെ സർക്കാർ രണ്ടായിരമാക്കി വർദ്ധിപ്പിക്കും, അതിനുള്ള തത്വത്തിലുള്ള അംഗീകാരമായി എന്നുകൂടി അറിയുമ്പോൾ ഈ സന്തോഷം നമുക്ക് ഇരട്ടിക്കുകയാണ്. എന്ന് മാത്രമല്ല, പഞ്ചായത്തിൻ്റെ പരിമിതമായ ഫണ്ടുകൾ ഉപയോഗിച്ചുകൊണ്ട് റോഡുകളുടെ നിർമ്മാണവും പുനരുദ്ധാരണവും മറ്റും വളരെ ശ്രമകരമാണ്. ഈ രംഗത്ത് മുഖ്യമന്ത്രിയുടെ ഗ്രാമീണ റോഡുകൾ പദ്ധതി പ്രകാരം കോടികളാണ് ഈ പഞ്ചായത്തിൽ ലഭിച്ചിട്ടുള്ളത്. അങ്ങനെ സംസ്ഥാന സർക്കാരിൻ്റെ എല്ലാ അർത്ഥത്തിലുമുള്ള താങ്ങും തണലും ഭരണസമിതിക്ക് കിട്ടിയത് കൊണ്ട് തന്നെ വികസന രംഗത്ത്, ക്ഷേമ പ്രവർത്തന രംഗത്തൊക്കെ വലിയ കുതിച്ചുചാട്ടം നടത്താൻ ഈ ഭരണസമിതിക്ക് സാധിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഇന്ന് നമ്മുടെ സംസ്ഥാനം അഭിമുഖീകരിക്കുന്ന ഏറ്റവും വലിയൊരു പ്രശ്നം മാലിന്യ പ്രശ്നമാണ്. ഈ മാലിന്യം ശാസ്ത്രീയമായി ശേഖരിക്കുകയും സംസ്കരിക്കുകയും ചെയ്യുന്നതിന് വേണ്ടി സംസ്ഥാന സർക്കാരിൻ്റെ നേതൃത്വത്തിൽ സ്ഥാപിതമായ ഹരിത കേരള മിഷൻ്റെ പ്രവർത്തനം വളരെ ഭംഗിയായി പഞ്ചായത്തിൽ നടക്കുന്നു. പത്ത് നാൽപ്പതോളം ആളുകൾ ഹരിത കർമ്മസേനയ്ക്ക് വേണ്ടി പ്രവർത്തിക്കുന്നു. ഒരുപക്ഷെ മലപ്പുറം ജില്ലയിൽ തന്നെ ഏറ്റവും മികച്ച സൗകര്യമുള്ള എഫ് എച്ച് സി കുറുവ പഞ്ചായത്തിലുണ്ട്. അഞ്ച് ഏക്കർ സ്ഥലത്ത് വളരെ ശാസ്ത്രീയമായി എല്ലാ സാങ്കേതിക മേന്മയോടും കൂടിയ ഒരു എഫ് എച്ച് സിയാണ് നമുക്ക് നിലവിലുള്ളത്. അങ്ങനെ അക്ഷരത്തിലും അർത്ഥത്തിലും നമ്മുടെ കേരള സംസ്ഥാന സർക്കാരിൻ്റെ താങ്ങും തണ തണലുമായി എല്ലാ വിഭാഗം ജനങ്ങൾക്കും നല്ലൊരു തലോടൽ നൽകുന്നതിന് വേണ്ടി ഈ പഞ്ചായത്ത് ഭരണസമിതിക്ക് സാധിച്ചു എന്നുള്ളത് തികഞ്ഞ ചാരിതാർത്ഥ്യത്തോടു കൂടി ചൂണ്ടിക്കാണിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്.
ഒരു ഗ്രാമത്തിന്റെ വളർച്ചയിലും വികാസത്തിലും അതിനെ പരിപൂർണതയിലെത്തിക്കാൻ ആത്മാർത്ഥമായി പ്രവർത്തിച്ച നിരവധി പേരുണ്ടാവും. GramaPanchayat പ്രസിഡന്റ്, വൈസ് പ്രസിഡന്റ്, മറ്റു മെമ്പർമാർ, ജീവനക്കാർ, സേവന സന്നദ്ധതയോടെ പ്രവർത്തിക്കുന്ന നാട്ടുകാർ. തീർച്ചയായും ഇനിയും ഈ നാട് ഏറെ മുന്നോട്ടു പോകേണ്ടതുണ്ട്. അതിനായി എല്ലാ ജാതി മത രാഷ്ട്രീയ ചിന്തകളും മാറ്റിവെച്ച് നമുക്കൊരുമിച്ച് പ്രവർത്തിക്കാം.
Thank you.